തെയ്യം കാണാനും ആസ്വദിക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തെയ്യക്കളത്തിലേക്ക് സ്വാഗതം. നല്ലൊരു സിനിമ കാണുമ്പോൾ അതിലെ നടീനടന്മാരെയാണ് പ്രേക്ഷകർ അരങ്ങത്ത് കാണുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ശക്തിയായി നെടുന്തൂണായി നിൽക്കുന്ന സംവിധായകനെയോ തിരക്കഥാകൃത്തിനെയോ നമ്മൾ വേണ്ടത്ര പരിഗണിക്കുന്നില്ല. തെയ്യത്തിന്റെ അരങ്ങത്തും ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണ് ചെണ്ടവാദ്യം എന്നത്. ചെണ്ടയില്ലാത്ത ഒരു തെയ്യക്കളത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എങ്കിലും തെയ്യം കാണാൻ എത്തിയവർ തെയ്യത്തെക്കുറിച്ചാണ് എപ്പോഴും ചർച്ച ചെയ്യുക. തെയ്യത്തിന്റെ ആട്ടം എങ്ങനെയുണ്ടായിരുന്നു, അതിന്റെ കെട്ടുകാഴ്ച എത്രത്തോളം നമ്മളെ ആകർഷിക്കുന്നതാണ് തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് ജനങ്ങളുടെ ശ്രദ്ധ തിരിയുക. എന്നാൽ അങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്ന അല്ലെങ്കിൽ മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു ഘടകമല്ല തെയ്യക്കളത്തിൽ ചെണ്ട എന്നത്. അത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഘടകമാണ്. ക്ഷേത്രങ്ങളിലെ ചെണ്ടവാദ്യം, തെയ്യക്കളത്തിലെ ചെണ്ടവാദ്യം ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ തുടങ്ങിയവയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യക്കളത്തിൽ എത്രത്തോളം ഈ ചെണ്ടവാദ്യം തെയ്യത്തിന്റെ അർത്ഥത്തെ സംവേദനം ചെയ്യുന്നതിൽ സഹായകമാവുന്നുണ്ട് എന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണയായി ചെണ്ട എന്ന് കേൾക്കുമ്പോൾ അത് കൊട്ടാൻ അവകാശികളായ മാരാൻ സമുദായത്തെക്കുറിച്ചാണ് നമുക്ക് ഓർമ്മ വരിക. രാജഭരണകാലത്ത് നിശ്ചയിക്കപ്പെട്ട തൊഴിൽ സമ്പ്രദായ പ്രകാരം ക്ഷേത്രങ്ങളിലായാലും മറ്റിടങ്ങളിലായാലും ചെണ്ട കൊട്ടാനുള്ള അവകാശം മാരാൻ സമുദായത്തിനുള്ളതാണ്. കേരളീയ വാദ്യങ്ങളിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന ചെണ്ടയെ മുൻനിർത്തി ഒരു ചൊല്ലു തന്നെയുണ്ട്. 18 വാദ്യങ്ങളും ചെണ്ടയ്ക്ക് കീഴെ എന്നാണ് കേരളത്തിലെ പഴമൊഴി. തായമ്പക, കേളി, പഞ്ചവാദ്യം തുടങ്ങിയവയെല്ലാം ചെണ്ടയെ മുൻനിർത്തിയുള്ള കലാപ്രകടനങ്ങളാണ്. വാദ്യങ്ങളെ മുൻനിർത്തി ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന കലാപ്രകടനങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ചെണ്ടയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വീണയും മൃദംഗവുമെല്ലാം പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങൾ തന്നെയാണെങ്കിലും മറ്റ് കലാപ്രകടനങ്ങളുടെ ഭാഗമായിട്ടാണ് അത് അരങ്ങത്ത് കടന്നു വരുന്നത്. എന്നാൽ ചെണ്ട അങ്ങനെയല്ല. തായമ്പക കാണാനും കേൾക്കാനും ആസ്വദിക്കാനും വേണ്ടി ക്ഷേത്രങ്ങളിൽ വൻ ജനാവലി തന്നെ സന്നിഹിതരാവുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. എന്നാൽ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് തെയ്യക്കളത്തിലെ ചെണ്ടമേളങ്ങൾ. തായമ്പകയുടെയോ കേളിയുടെയോ സ്വഭാവമല്ല അവിടെ അതിനുള്ളത്. തെയ്യത്തിന്റെ പുരാവൃത്തത്തിന്റെയും ആട്ടത്തിന്റെയും ഭാഗമെന്ന നിലയിലാണ്, അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്ന ഘടകം എന്ന നിലയിലാണ് ചെണ്ടവാദ്യം സംവിധാനം ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ കഥകളിയിലെ കേളികൊട്ട് പോലെ നാടിനെയും നാട്ടാരെയും അറിയിക്കുന്ന, അതായത് തെയ്യമുണ്ടെന്ന് അറിയിക്കുന്ന ചെണ്ടവാദ്യത്തിൽ നിന്ന് തന്നെയാണ് ഇവിടെയും ആരംഭം. എന്നാൽ തെയ്യമായാലും തോറ്റമായാലും ആട്ടം ആരംഭിച്ചു കഴിഞ്ഞാൽ പുരാവൃത്തത്തിലെ സന്ദർഭാനുസാരിയായിട്ടാണ് പിന്നീട് വാദ്യം തുടരുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ? വിഷ്ണുമൂർത്തിയാണ് ഇവിടെ അരങ്ങത്ത് ഉണർന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു തെയ്യത്തെ അകമ്പടി സേവിക്കാനാണ് ഇത്രയേറെ വാദ്യക്കാർ ഇവിടെ അണിനിരന്നിരിക്കുന്നതെന്ന് ഓർക്കണം. തെയ്യക്കളത്തിലെത്തിയാൽ നമുക്ക് അന്യോന്യം സംസാരിക്കാനോ എന്തെങ്കിലും തരത്തില് നമ്മൾ ശ്രദ്ധ മാറാനോ ഉള്ള ഒരു അവസരം തെയ്യക്കളം ഒരിക്കലും നമുക്ക് നൽകുന്നില്ല. അതിലെ പ്രധാന ഘടകം ഈ ചെണ്ടവാദ്യം തന്നെയാണ്. ചെകിടടപ്പിക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിലുള്ള ശബ്ദ ഘോഷങ്ങളാണ് ഈ ചെണ്ടയിൽ നിന്ന് ഉയരുക. കാവിനുള്ളിൽ അല്ലെങ്കിൽ സ്ഥാനത്തിനുള്ളിൽ മാത്രമല്ല, ആ പ്രദേശത്തെ മുഴുവനും പ്രകമ്പനം കൊള്ളിക്കാനുള്ള ശക്തി ഈ വാദ്യങ്ങൾക്കുണ്ട്. ഒരു പ്രദേശത്തെ ആകെ ഉണർത്താനും ശാക്തീകരിക്കാനുമുള്ള ഊർജമാണ് ഇതിൽ നിന്ന് ഉയരുന്നത്. താളവൈവിധ്യതയുടെ ഒരു വലിയ ലോകമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. വിഷ്ണുമൂർത്തിയെ തന്നെ ഉദാഹരണമായി എടുത്താൽ ഈ താളവൈവിധ്യത എങ്ങനെയാണ് അരങ്ങത്ത് പ്രകടമാകുന്നത് അല്ലെങ്കിൽ പ്രാവർത്തികമാകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി അവതരിച്ച നരസിംഹമൂർത്തിയാണല്ലോ തെയ്യക്കളത്തിലെ വിഷ്ണുമൂർത്തി. തന്റെ ശത്രുവായ ഹിരണ്യകശിപുവിനെ വധിക്കുക എന്നതാണ് അവതാര ദൗത്യമെങ്കിലും ആ ദൗത്യത്തിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ടല്ല തെയ്യം അരങ്ങത്ത് ആടുന്നത്. വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, അതായത് ദശാവതാരങ്ങൾ ആടി ഫലിപ്പിക്കുക എന്നത് വിഷ്ണുമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അത് ആടിയാൽ മാത്രം പോരാ, വളരെ വൈവിധ്യതയുള്ള ഒരു ജനക്കൂട്ടത്തെ, ഒരു കൂട്ടായ്മയെ മുഴുവനും തൃപ്തിപ്പെടുത്തുകയും വേണം. അതിന് കോലക്കാരന്റെ പിന്തുണയായി പ്രവർത്തിക്കുന്നത് മറ്റാരുമല്ല, ഈ ചെണ്ടവാദ്യക്കാർ തന്നെയാണ്. എന്നാൽ ഹിരണ്യകശിപു വധമാണ് വിസ്തരിച്ചാടുന്നത്. ബാക്കിയെല്ലാം ഏതാനും കലാശങ്ങളിലൂടെയാണ് അരങ്ങത്ത് അവതരിപ്പിക്കുന്നത്. ഈ ഓരോ കലാശങ്ങൾക്ക് തുടക്കമിടുമ്പോഴും വാദ്യക്കാർ അതിനനുസൃതമായ വിധത്തിൽ വാദ്യത്തിന്റെ ശബ്ദഘോഷത്തെ പൊലിപ്പിക്കും. അസുരവധം നടന്നുവെന്ന പ്രതീതി ജനിപ്പിക്കാൻ ഈ വാദ്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന് പറയാം. എന്നാൽ വിഷ്ണുമൂർത്തിയുടെ ഏറ്റവും പ്രധാന ചടങ്ങായ ഹിരണ്യകശിപുവിന്റെ വധം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് തെയ്യക്കളത്തിൽ അവതരിപ്പിക്കുന്നത്. പീഠത്തിൽ ഹിരണ്യകശിപുവിനെ കിടത്തി മാറ് പിളർന്ന് കുടലുമാല വലിച്ചെടുക്കുന്ന രംഗം അതീവ തീവ്രതയോടെ അവതരിപ്പിക്കുമ്പോൾ ഈ ചെണ്ടവാദ്യക്കാർ തകർത്തു പെയ്യുന്ന മഴ പോലെയാണ് തന്റെ കൊട്ടിനെ അവതരിപ്പിക്കുക. വലിയൊരു മലയിലേക്ക് ഓടിക്കയറുന്നത് മാതിരി അതങ്ങനെ കൊട്ടിക്കയറും. തെയ്യത്തിന്റെ പ്രധാന ആട്ടം കഴിയുമ്പോഴേക്ക് വാദ്യക്കാരെല്ലാം ആകെ തളർന്നിട്ടുണ്ടാവും. ഒരു ചെണ്ടവാദ്യക്കാരന് കലാപരമായ നൈപുണ്യത്തോടൊപ്പം തന്നെ ശാരീരികമായ ക്ഷമതയും ആവശ്യമാണ്.
ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട് ചെണ്ടവാദനത്തിൽ കഴിവ് തെളിയിച്ച മട്ടന്നൂർ ശങ്കരൻകുട്ടിയെ പോലുള്ള വിദഗ്ധന്മാരെ സമൂഹം അറിയുമെങ്കിലും തെയ്യക്കളത്തിൽ എല്ലാ പ്രകടനങ്ങൾക്കുമൊപ്പം ചെണ്ടവാദനവും ഭംഗിയായി കൊണ്ടുപോകുന്ന ഈ കലാകാരന്മാരെ ലോകം അത്ര തന്നെ അറിഞ്ഞിട്ടില്ലെന്ന് വേണം പറയാൻ. ഇവിടെ തെയ്യംകെട്ട് സമുദായങ്ങൾ തന്നെയാണ് ചെണ്ടവാദനവും നിർവഹിക്കുന്നത്. തെയ്യം കെട്ടിയാടുക, കോലക്കാരനെ അണിയലങ്ങൾ അണിയിക്കുക, അതോടൊപ്പം തന്നെ കോലക്കാരന് ആവശ്യമായ മുഖത്തെഴുത്ത്, മെയ്യെഴുത്ത് ഇവ സാധിച്ചു കൊടുക്കുക. ഇതിനൊക്കെ ഇടയിലാണ് ഈ തെയ്യവാദനവും നടത്തേണ്ടത്. ഒരു തെയ്യത്തിന്റെ അരങ്ങ് പൂർത്തിയാകുമ്പോഴേക്കും ഒരുപാട് തരത്തിലുള്ള മേഖലകളിലാണ് ഇവർക്ക് ഇവരുടെ കഴിവ് തെളിയിക്കേണ്ടത്. തെയ്യം കലാരംഗത്ത് മികച്ച കോലക്കാരന് ഫോക്ലോർ അക്കാദമി അവാർഡ് നൽകി വരുന്നുണ്ട്. തെയ്യക്കളത്തിലെ മികച്ച വാദ്യവാദനവും ഒരു തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ മാത്രമേ ഇത്തരം രംഗങ്ങളിൽ കലാപരമായ മുന്നേറ്റം സാധ്യമാവുകയുള്ളൂ. കഥയ്ക്കും കഥാസന്ദർഭങ്ങൾക്കും ആട്ടത്തിനും അനുസൃതമായി മേളക്കൊഴുപ്പ് സൃഷ്ടിച്ചെടുത്താൽ മാത്രമേ തെയ്യക്കളം, അതായത് തെയ്യത്തിന്റെ അരങ്ങ് സജീവമാവുകയുള്ളൂ. തെയ്യം കാണാനെത്തുന്ന ഓരോ മനുഷ്യന്റെയും ഓരോ ഭക്തന്റെയും മനസ്സിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ അതിന് കഴിയണമെങ്കിൽ താളമേളങ്ങൾ ഫലപ്രദമായ വിധത്തിൽ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് ചെണ്ടവാദ്യത്തിന്റെ പിന്തുണ വേണം. ചെണ്ടവാദനത്തിൽ കഴിവ് തെളിയിച്ച വിദഗ്ധന്മാരുടെ പിന്തുണ വേണം. മാറിയ കാലഘട്ടത്തിൽ തെയ്യം അതിന്റെ പ്രതാപം വീണ്ടെടുത്തതുപോലെ തെയ്യക്കളത്തിലെ ചെണ്ടവാദനവും അതിൻ്റെതായ പ്രതാപത്തോടെ പ്രാധാന്യത്തോടെ ഉയർന്നു വരണം, അംഗീകരിക്കപ്പെടണം. അങ്ങനെ സംഭവിക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. തെയ്യത്തെക്കുറിച്ചുള്ള ഇത്തരം വീഡിയോകൾ തെയ്യത്തെ അറിയാൻ നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിലും വിയോജിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ തെയ്യത്തെ പോലെ തന്നെ തെയ്യത്തിനെ അകമ്പടി സേവിക്കുന്ന ഈ ചെണ്ടവാദ്യക്കാരും അംഗീകരിക്കപ്പെടണം. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.